Hi, welcome to tricks channel. നിങ്ങളുടെ phone ഹാങ് ആവുകയോ അതുപോലെ phone speed വളരെ കുറവാവുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? അതിനൊരു കാരണം നമ്മുടെ ഗൂഗിൾ വെബ് വെബ് ക്രോമിൽ രണ്ട് സെറ്റിങ്സുകൾ ഒന്ന് ഓഫ് ചെയ്താൽ നിങ്ങളുടെ ഫോണ് എത്ര പഴയ ഫോണാണെങ്കിലും ഫോണിൻ്റെ സ്പീഡ് കൂടാനും അതുപോലെ ഹാങ്ങിങ് ഒക്കെ ഒഴിവാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മുടെ ഫോണിലെ വെബ് ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. വലതുവശത്ത് ഉള്ള ഈ ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴത്തെ സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്യുക. താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷന് ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്തേക്കൊന്നുകൂടെ സ്ക്രോൾ ചെയ്താൽ ഇവിടെ താഴത്ത് ഡാറ്റ സ്റ്റോറഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കാണിക്കും നമ്മൾ ഒരുപാട് സൈറ്റുകളിലൊക്കെ കയറി, അതുപോലെ സൈറ്റുകളിൽ കയറിയാലും ഇതിൽ ഇവിടെ വന്ന് ഒരുപാട് ഡാറ്റ സ്റ്റോർഡായിട്ട് കിടക്കുന്നുണ്ടാകും. ഇതൊന്ന് ഡിലീറ്റ് ആൾ ഡാറ്റ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് മുഴുവൻ ഡിലീറ്റ് ചെയ്യുക. ഇവിടെ ഡിലീറ്റ് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ ഫോണിൽ ഇതുപോലെ നമ്മൾ കയറിയ സൈറ്റുകളൊക്കെ ഇവിടെ വന്ന് സേവ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യുക. അതിനുശേഷം പുറകിലോട്ടൊന്ന് പോയിട്ട് ഓൺ ഡിവൈസ് സൈറ്റ് ഡാറ്റ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ മുകളിലത്തെ ഓപ്ഷന് ഓണാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓഫ് ചെയ്ത് താഴത്തെ ഓപ്ഷന് അതൊന്ന് ഓഫ് ഓഫ് ചെയ്തിടുക. ഇവരുടെ ടേൺ ഓഫ് കൊടുത്ത് ഇതുപോലെ ഈ ഓപ്ഷന് ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ പല സൈറ്റുകളിൽ നിന്നും നമ്മൾ കയറിയാലും അതുപോലെ നമ്മളെ വെബ് ക്രോമിൽ ഇതുപോലെ സേവിങ് ആവുകയില്ല. പല ലിങ്കുകളും സേവിങ് ആവാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒഴിവാക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇത്. ഓഫ് ഓഫ് ചെയ്ത് വെച്ചാൽ ഇത് ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ഫോൺ സ്പീഡ് കൂടാനും അതുപോലെ ഹാങ്ങിങ് ഒഴിവാകാനൊക്കെ വളരെ ഉപകാരമുള്ള ഒരു ഓപ്ഷനാണ് ഈ ഓപ്ഷൻ ഓഫ് ചെയ്താൽ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിലും ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കുക.
അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ phone speed കൂട്ടുവാനും അതുപോലെ ഹാങ്ങിങ് ഒക്കെ ഒഴിവാക്കാനും സാധിക്കും.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക.